ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ ഹൈക്കോടതി കർശന നിലപാട് സ്വീകരിച്ചു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളി ജോലികളുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ അനിയമിതത്വങ്ങൾ സംബന്ധിച്ച പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. ജസ്റ്റിസ് രാജ വിജയരാഘവൻ, കെ വി വിജയകുമാർ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഈ സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിച്ചത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ സ്വർണപ്പാളി പ്രവൃത്തിക്കിടെ രേഖകളിൽ കാണിക്കുന്നതിലും ഏകദേശം നാല് കിലോ സ്വർണം കുറവാണെന്ന കണ്ടെത്തലാണ് കേസിന്റെ കേന്ദ്രബിന്ദു. അന്വേഷണ സംഘത്തെ A D G P H Venkatesh നയിക്കും. എസ് പി ശശിധരന്റെ മേൽനോട്ടത്തിൽ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരും സൈബർ സെല്ലും ഉൾപ്പെടുന്ന പ്രത്യേക സംഘം തെളിവുകൾ ശേഖരിക്കും. അന്വേഷണ നടപടികൾ പൂർണ്ണമായും രഹസ്യമായി നടത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണപ്പാളി പ്രവർത്തനങ്ങൾ ചെന്നൈയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിലൂടെ നടത്തിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അന്ന് ക്ഷേത്രത്തിൽ നിന്നും ഈ ശില്പങ്ങൾ പുറത്തെടുത്തപ്പോൾ രേഖാമൂലങ്ങളോ ആവശ്യമായ അനുമതിയോ എടുത്തിട്ടില്ലെന്നാണ് ആരോപണം. ഹൈക്കോടതി ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സമർപ്പിച്ച വിശദീകരണത്തിൽ ഗൗരവമായ വ്യത്യാസങ്ങൾ കണ്ടെത്തിയതായി വ്യക്തമാക്കി. അതിനാലാണ് കോടതിയുടെ നേരിട്ടുള്ള ഇടപെടലും അന്വേഷണ ഉത്തരവും. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾക്കും ദാനസ്വർണത്തിനും കൂടുതൽ സുതാര്യത വേണമെന്ന് ഹൈക്കോടതി കർശനമായി വ്യക്തമാക്കി. പ്രത്യേക അന്വേഷണ സംഘം ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ച് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണമെന്ന ഉത്തരവുണ്ട്. ഈ നീക്കം ശബരിമലയുടെ വിശുദ്ധിയും ദേവസ്വം ഭരണ സംവിധാനത്തിന്റെ സുതാര്യതയും ഉറപ്പാക്കുന്ന ഒരു നിർണായക പടിയായി കണക്കാക്കപ്പെടുന്നു. Insta News Malayalam, Thiruvananthapuram.